എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇറ്റാലിയൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം മരിച്ച satnam .singh മരണത്തിൽ അനുശോചനം നേരുകയാണ്. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇറ്റലിയിൽ നടക്കാൻ പാടില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. ഇവിടെ ഏറ്റവും ഭയാനകമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്, നമ്മളൊരാൾ അപകടത്തിൽപ്പെട്ട് കാണുമ്പോൾ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോകുക, സൊക്കോഴ്സോ സ്ത്രതാലെ, അവനെ സഹായിക്കുക. അത് ചെയ്തില്ല എന്നുള്ളതാണ് വലിയൊരു കുറ്റം. ഇവിടെ നമ്മൾ കാണുന്നത് ലത്തീനയുടെ സിറ്റിയിൽ അവിടുത്തെ മേയർ വിളിച്ചുകൂട്ടിയ ആ പ്രകടനത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
Questa è una terra di migranti, di gente venuta a cercare condizioni di vita migliore di quelle che aveva nei luoghi di origine, esattamente come accade oggi ai nostri concittadini indiani e nordafricani.
അപ്പോൾ ആ പ്രദേശമെന്ന് പറയുന്നത് ഒത്തിരി ഇമിഗ്രൻസ്, വിദേശീയരുണ്ട്, എല്ലാം വളരെയധികം ഇന്ത്യക്കാരുണ്ട്, അതെല്ലാം നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള സിഖുകാരാണ്. അപ്പോൾ ഇതുപോലെയൊരു സംഭവം ഇറഗുലറായിട്ട് ജോലി ചെയ്യുന്നൊരു പ്രതിഭാസം ഇറ്റലിയിലുണ്ട്.
Non accettiamo equazioni che associano comportamenti criminali a questo o quell'orientamento politico.
അതിനെ തുടച്ചു നീക്കണം. ഇതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്ന് ആ Mayor വാഗ്ദാനം നൽകുകയാണ്.
Se quella che dobbiamo combattere per sconfiggere il caporalato è una guerra di civiltà, allora dobbiamo ispirare i nostri comportamenti e il nostro linguaggio sul registro della civiltà. Chi non lo fa non è un alleato, ma un nemico e un guastatore. Le guerre di civiltà si vincono insieme, tutti uniti, perché nessuno può farcela da solo, né si può avere la presunzione e la superbia di potercela fare da soli.
കഴിഞ്ഞ ദിവസം റോമിൻ്റെ തൊട്ടടുത്ത പ്രോവിൻസിൽ ലത്തീന എന്ന് പറയുന്ന പ്രോവിൻസ് ഒരു ഇന്ത്യക്കാരൻ, അതായത് മുപ്പത്തൊന്ന് വയസ്സുള്ള satnam .singh സംഭവിച്ചത് ഒരു അപകടമായിരുന്നില്ല, മറിച്ച് കുറ്റകരമായ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ചൂഷണ വ്യവസ്ഥയായിരുന്നു. satnam .singh ഒരു യഥാർത്ഥ കുടിയേറ്റക്കാരൻ്റെ പ്രതീകമാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആറ് മുപ്പതിന് വീട്ടിൽ നിന്നിറങ്ങി എട്ട് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി ലെവാറ്റോ കുടുംബത്തിൻ്റെ ഫാമിലേക്ക് പോകും.
അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ ഫാമിലാണ് ജോലി ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും ജീവിതം രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയിൽ വൈകുന്നേരങ്ങളിൽ മാത്രം അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തുന്നു. ഒരു വർഷം മുമ്പ് വരെ സത്നാം ഒരു എരുമ തൊഴുത്തിലാണ് താമസിച്ചിരുന്നത്. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്ന ഭാര്യ സോണിയും നമ്മൾ വിചാരിക്കണം, നാല് യൂറോ എന്ന ദയനീയവും നിയമവിരുദ്ധവുമായ ഒരു ശമ്പളം പോലും അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷയായിരുന്നു, നാളെ രക്ഷപ്പെടും. അങ്ങനെയാണ് പലരും ഇപ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് ഫ്ലൂസിയിൽ വരുന്ന മിക്കവരും, കാശ് മേടിച്ച് ഫ്ലൂസിയിൽ വരുന്ന മിക്കവരും ആ വന്ന സമയം കഴിഞ്ഞ് പിന്നീട് അവർ അനാഥരാകുകയാണ്. അവർ ജോലി അന്വേഷിക്കണം, പലർക്കും ജോലി കിട്ടുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ ഉൽപ്പാദിപ്പിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് മുദ്രാവാക്യമുയർത്തുന്ന സർക്കാരാണ് ഇപ്പോഴത്തെ, അതായത് ഇൻഡസ്ട്രിയലൈസേഷന് എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അങ്ങനെയുള്ളൊരു ഗവൺമെൻറ് സമ്പന്നന്മാർക്കൊപ്പമാണ് നിൽക്കുന്നത്. സത്നാം സിംഗിന് ഒരു നീതിയും കിട്ടില്ല എന്ന് പല മാധ്യമങ്ങളും പത്രങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ജൂൺ പതിനേഴ് തിങ്കളാഴ്ച നൂറ്റി പതിനെട്ട് എന്ന നമ്പർ ഇറ്റലിയിൽ വിളിക്കുമ്പോൾ, നമുക്കെന്തെങ്കിലും അപകടങ്ങളുണ്ടാകുമ്പോൾ, എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോഴാണ് ഈ നമ്പർ വിളിക്കുന്നത്. ഉടനെ തന്നെ എമർജൻസിയിൽ വന്ന് വരികയും അവിടെ വന്ന സർവീസിലുണ്ടായിരുന്ന ഡോക്ടർമാരും നഴ്സുമാരും സ്ഥലത്ത് വന്നപ്പോൾ അമ്പരപ്പെട്ടു പോയി. ആർക്കും വിശ്വസിക്കുവാൻ പറ്റാത്ത നിലയിൽ വലത് കൈയില്ലാത്തൊരു മനുഷ്യൻ, അയാളുടെ ആ കണ്ടിച്ച കൈ അപ്പുറത്തൊരു പെട്ടിയിൽ മാറ്റി വെച്ചിരിക്കുന്നു. അയാൾ വളരെ നേരമായതുകൊണ്ട് അയാൾക്ക് രക്തമെല്ലാം നഷ്ടപ്പെട്ടു കിടക്കുന്നു. പക്ഷേ അദ്ദേഹം അപ്പോഴും ജീവിക്കുന്നു. തുടർന്ന് അദ്ദേഹത്തെ അടിയന്തരമായിട്ട് എയർ ആംബുലൻസിൽ റോമിലെ സാൻ കമില്ലോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മുപ്പത്താറ് മണിക്കൂർ നീണ്ട ജീവൻ മരണ യുദ്ധത്തിന് ശേഷം ആ നമ്മുടെ സഹോദരൻ നാല് യൂറോയ്ക്ക് മണിക്കൂറിൽ പണിയെടുത്ത അദ്ദേഹത്തിന് ശ്വാസം നിലയ്ക്കുന്നു. അയാൾ എന്നേക്കുമായി തൻ്റെ പ്രിയതമയെയും സ്വപ്നങ്ങളെയും ബാക്കി വെച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നു. ഒരു ഇന്ത്യക്കാരൻ എന്ന് നിരവധി മാധ്യമങ്ങൾ നിർവഹിച്ചു. ആ മനുഷ്യനൊരു പേരാദ്യമം ആരും നൽകിയില്ല. അതിനുശേഷമാണ് satnam .singh ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനൊരു മുഴുവൻ പേരുണ്ടെന്നും ഒരു തൊഴിലാളിയായിരുന്നുവെന്നും കൃത്യമായി പറഞ്ഞാൽ ഒരു കൃഷിപ്പണിക്കാരനായിരുന്നു. നമ്മളൊക്കെ ഒരുപക്ഷെ നമ്മളുടെ മുറികളിൽ നമ്മളുടെ വീട്ടിൽ കൊണ്ടുവരുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളും ഇതുപോലെയുള്ള അടിമപ്പണികളുടെ ഒരു പരിണിത ഫലമാണ്. മൂന്ന് വർഷം മുമ്പ് ഇറ്റലിയിലെത്തിയ ഇയാൾ രണ്ട് വർഷത്തോളമായി ബോർഗോ സന്തമരിയയിലെ ലെവാറ്റോ ഫാമിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ലാറ്റിൻ പ്രോ പ്രോവിൻസിൽ ഏകദേശം റോമിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയാണ് ഈ നഗരം. മുസോളിനി സ്ഥാപിച്ച ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മുസോളിനി സ്ഥാപിച്ച ഒരു നഗരമാണ്. satnam .singh ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെങ്ങും കോൺട്രാക്റ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഈ പെർമേസോ ദി സൊജോർണോ പുതുക്കുവാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ പോലും, അതും മണിക്കൂറിന് നാല് യൂറോ എന്ന നിരക്കിൽ ജോലി ചെയ്തിട്ടുണ്ട്. യാതൊരു കരാറും ഇല്ലാതെ ഇതെല്ലാം ഇറ്റലിയിലെ ഇടതും വലതുമായിട്ടുള്ള ഗവൺമെൻറ്റുകൾ കൊണ്ടുവന്ന നിയമങ്ങളാണ്. അതായത് കോൺട്രാക്റ്റ് വേണം ഇറ്റലിയിൽ നിൽക്കുവാൻ. ആ കോൺട്രാക്റ്റ് ഇല്ലെങ്കിൽ അത് ആറുമാസം കഴിഞ്ഞ് നമുക്ക് അന്വേഷിക്കുവാൻ തരുന്ന സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ കോൺട്രാക്റ്റ് ഇല്ലാതായിത്തീരുന്നു. എങ്ങനെ സംഭവിച്ചു എന്ന് നോക്കിക്കഴിയുമ്പോൾ ആ തിങ്കളാഴ്ച ഒരു പ്ലാസ്റ്റിക് റാപ്പിംഗ് മെഷീന് ഉപയോഗിക്കുന്നതിനിടയിൽ അയാളുടെ വലത് കൈ മുറിച്ചു മാറ്റി, കാലുകൾ ഒടിഞ്ഞു. ഇത് കണ്ടു നിന്ന അവൻ്റെ മുതലാളി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ ഏൽപ്പിക്കുകയായിരുന്നെങ്കിൽ, കൊണ്ടുവരികയായിരുന്നെങ്കിൽ ഒരുപക്ഷെ satnam .singh മരിക്കുകയില്ലായിരുന്നു. അവനെ സഹായിക്കുന്നതിന് പകരം അവൻ്റെ അവനെ ഒരു വാനിൽ കയറ്റി അവൻ്റെ വീടിനടുത്ത് കൊണ്ട് ഇറക്കി തൊട്ടടുത്തുള്ള ഒരു പ്ലാസ്റ്റിക് പെട്ടിക്കകത്ത് അവൻ്റെ കൈയും കൊണ്ട് അവിടെ വെച്ചേച്ച് അയാൾ ഓടിപ്പോയി. അതേ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സോണിയ അദ്ദേഹത്തോട് കേണപേക്ഷിച്ചു. എന്നിട്ടും ഒന്നും ഒരു തീർച്ചയുമായിട്ടില്ല. തീർച്ചയായും ഉടമസ്ഥൻ്റെ ആ നിലപാട്, അറ്റുപോയ അവയവം ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ഉപേക്ഷിച്ചു പോയ ആ മനുഷ്യൻ്റെ ആ മൃഗീയതയെക്കുറിച്ചാണ് ഇന്ന് ഇറ്റലിയിൽ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ശക്തമായിട്ട് ആ നഗരത്തിലെ മേയർ എതിർത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇറ്റാലിയൻ പ്രസിഡൻറ്റ് മത്തരെല്ലയും ഇതിനെതിരെ ശക്തമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ആ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നാണ് അവരിതിനോടകം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം മാധ്യമങ്ങൾ സ്ഥലത്തേക്ക് ഓടി വന്നു, മാധ്യമ പ്രവർത്തകർ വന്നു, ക്യാമറകൾ, ഇറ്റലിയിലെ പ്രധാന ടി വി ചാനലുകളെല്ലാം വന്നു. കമ്പനിയുടെ ഉടമസ്ഥനായ ലെവാറ്റോയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് satnam ഇത് ചോദിച്ച് വാങ്ങിയതാണെന്നാണ്, അവനോട് ഇത് ഉപയോഗിക്കല്ലെന്ന് പറഞ്ഞതാണ്. അയാളുടെ മുഖത്ത് ഒരു കുറ്റബോധവും കാണുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വളരെ ലളിതമായിട്ട് ഈ ഒരു സംഭവത്തെ പറയുകയാണ്. എന്നാലും സോണിയയുടെ ജീവിതം നിലച്ചിരിക്കുകയാണ്. തൻ്റെ പ്രിയതമൻ ആരുടെയൊക്കെയോ അനാസ്ഥ മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും നാം ആദ്യമേ കണ്ട വീഡിയോയിൽ സ്ഥലത്തെ മേയരും പറഞ്ഞു, ഇതുപോലെ അടിമത്ത രീതിയിലുള്ള ജോലി ചെയ്യൽ ഇറ്റലിക്കാരുടെ രീതിയല്ല. അങ്ങനെയുള്ള സ്ഥിതികൾ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള സകല വിധത്തിലുള്ള കൺട്രോളുകളും നടത്തുമെന്ന്, നഗരം തന്നെ satnam കുടുംബത്തോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് അനേകം ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ആ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുവാൻ കഴിഞ്ഞ ശനിയാഴ്ച തെരുവിലിറങ്ങി. അമ്മയെ നാട്ടിൽ നിന്ന് കൊണ്ടുവരും എന്നാണ് അവിടുത്തെ മേയർ പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ എല്ലാ കാര്യങ്ങളും, അതോടൊപ്പം തന്നെ സോണിയായിക്ക് ആറുമാസത്തെ പെർമേസോ ദി സൊജോർണോ വിസായും കൊടുക്കുകയും അത് പിന്നെ പുതുക്കാവുന്നതുമാണ്. അവിടുത്തെ മേയർ ഉറപ്പ് തന്നിരിക്കുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നടക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ജീവിതം മെച്ചപ്പെടുത്താൻ നാടുവിടുന്ന ഇതുപോലെ എത്രയോ പേര് ഇറ്റലിയിലല്ല ലോകത്തിൻ്റെ ഏതെല്ലാം കോണുകളിലുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ട ആട് ജീവിതത്തിലും ഇതുപോലെയുള്ളൊരു കഥയാണ്. ജീവിതം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി പോയിട്ട് അവിടെ പോയി ബുദ്ധിമുട്ടുന്നു. അതേ ഒരു തരത്തിലുള്ള ഒരു ജീവിതമാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ അയാൾക്ക് അവസാനം തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു, കുടുംബത്തിന് നഷ്ടപ്പെട്ടു, ആ ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ഇനി ഈ നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോ ആൾക്കാരും ജീവിക്കാൻ സ്വന്തം ജനിച്ച നാട്ടിൽ ജീവിക്കാൻ കഴിയുന്നില്ല. ആരാണ് ഒരു കണക്കിന് സ്വന്തം നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്തത്? നാം ഇന്ന് ഇന്ത്യയെ എടുത്തു നോക്കിയാൽ ഇന്ത്യയുടെ ഏകദേശം എൺപത് ശതമാനം സ്വത്തും ഭൂസ്വത്ത് അങ്ങനെയുള്ള എല്ലാ സ്വത്തുക്കളും വെറും പത്ത് ശതമാനം സമ്പന്നന്മാരുടെ കയ്യിലാണ്. എൺപത് ശതമാനം. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനവും ജീവിക്കുന്നത് ബാക്കിയുള്ള ഇരുപത് ശതമാനം സ്വത്ത് കൊണ്ടാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം വർഷങ്ങൾ നമ്മൾ കടന്നു. ആരൊക്കെയാണ് നാട് ഭരിച്ചത്, ആരൊക്കെയാണ് നമ്മളെ സഹായിച്ചത്, അവരുടെയൊക്കെ കുറ്റങ്ങളായിരിക്കാം ഒരു ഒരു കണക്കിന് ഇതുപോലെയുള്ളൊരു സാമ്പത്തികമായിട്ടുള്ള വിഭജനം, ഇത്രമാത്രം ഒരു ജനാധിപത്യമില്ലാത്ത ഒരവസ്ഥ എന്ന് പറയുന്നത്. അത് ഓരോരുത്തരും കണ്ടുപിടിക്കേണ്ടതാണ്. നാടുപേക്ഷിച്ച് പോകുന്ന ഒരാൾക്കും ഇതുപോലെയുള്ള അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. ആ മരിച്ച satnam സിംഗിൻ്റെ ആത്മാവിന് നമുക്ക് പ്രണാമം അർപ്പിക്കാം. സാത്നാമിൻ്റെ മരണത്തിനിടയായിട്ടുള്ള റെൻസോ ലൊവാത്തോയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നിയമം അദ്ദേഹത്തെ ശിക്ഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indianxclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.